ഇതിനെല്ലാം കാരണം instagram ആണ് കേട്ടോ. ഒരര മണിക്കൂർ ഇൻസ്റ്റ തോണ്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ തനിയേ അടുക്കള കയറി ഉണ്ടാക്കും കേട്ടോ. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഈ ഗീ, ബട്ടർ, ചീസ് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ വലുതായി കഴിഞ്ഞപ്പോൾ ബർഗറും പിസ്സയൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ ഉള്ളൊരു ഇഷ്ടം കൂടി തുടങ്ങിയത്. ഇപ്പോഴാണെങ്കിൽ ഈ എക്സ്ട്രാ ചീസി ബ്രെഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു ഐറ്റമാണ് ഇത്. ഇതിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പല പല റെസിപ്പീസിൽ നിന്ന് ഞാൻ അങ്ങനെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കണതാണ് കേട്ടോ. INGREDIENTS- ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാട്ടോ. ക്രീം ചീസാണ് ഇതിന്റെ ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലർ മയണൈസ് യൂസ് ചെയ്യുന്ന കാണാം. എനിക്ക് അതിനേലും ഇഷ്ടപ്പെട്ടത് ക്രീം ചീസാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ ചീസി ആക്കാൻ വേണ്ടി കുറച്ച് ഗ്രേറ്റഡ് ചീസും കൂടെ മുകളിലിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പ് ആഡ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ചീസിലൊക്കെ ഒരു സോൾട്ടി ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചേ ഇടാവൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.